നമസ്കാരം. Your brain is not your mind. Yes, മസ്തിഷ്കവും മനസ്സും ഒന്നല്ല. പക്ഷേ മാനസിക ആരോഗ്യം മസ്തിഷ്കത്തിൻ്റെ വികാസവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഹായ്, എൻ്റെ പേര് നസീമ. കഴിഞ്ഞ 10 വർഷത്തോളമായി ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ രംഗത്ത് നിൽക്കുന്ന ഒരു സംരംഭകയാണ്. ട്രാൻസ്ഫോർമേഷണൽ കോച്ചാണ്, എനർജി ഹീലറാണ്. അതിലെല്ലാം ഉപരി ഒരു സാറ്റിസ്ഫൈഡ് എംപ്റ്റി നെസ്റ്റർ പേരൻ്റാണ്. ഒരു കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിൻ്റെ 90% 6 വയസ്സിനുള്ളിൽ സംഭവിക്കുന്നു. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. എന്നാൽ പുതിയ ന്യൂറോ സയൻറ്റിഫിക് സ്റ്റഡീസ് പറയുന്നത് മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ 50% സംഭവിക്കുന്നത് ആദ്യത്തെ 14 വയസ്സിനുള്ളിലാണ്. 75% 24 വയസ്സിനുള്ളിൽ സംഭവിക്കുന്നു. ഡെമെൻഷ്യ, അൽഷിമേഴ്സ് പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളുടെ അടയാളങ്ങൾ, സിംറ്റംസ് ഒരു 30 വർഷം മുമ്പ് തന്നെ ശരീരം കാണിച്ചു തുടങ്ങുമെന്നാണ്. Don't you think we have to be little more brainy? നമ്മുടെ future is getting more and more formidable, uncertain. ടെക്നോളജിയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കൈകാര്യം ചെയ്യണമെങ്കിൽ നമ്മുടെ ബ്രെയിൻ പെർഫെക്റ്റ് ആയിരിക്കണ്ടേ? Enough is enough. You are enough, but alone is not enough. കഴിഞ്ഞ 12 വർഷമായി ഞാനൊരു സെൽഫ് റിസർച്ച് നടത്തുന്നുണ്ട്, ഇൻ്റർ ജനറേഷണൽ ട്രോമയും ഏർലി ചൈൽഡ്ഹുഡ് ഡെവലപ്മെൻറ്റും തമ്മിലുള്ള ബന്ധം. ഫാസിനേറ്റിംഗ് ആയിട്ടുള്ള ഇൻസൈറ്റുകൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം. ഓൾറൈറ്റ്.